സീതാദേവി വൃക്ഷച്ചുവട്ടിൽ രാമനെ ധ്യാനിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ രാമദൂതനായ ഹനുമാൻ എത്തിയ വിവരം അറിയിക്കാൻ ധൃതിയായി. എങ്ങനെ തുടങ്ങണം? ഹനുമാൻ പിറുപിറുത്തു. സംസാരിക്കുന്ന രീതിയിലല്ല, എന്തോ ശബ്ദിക്കുന്ന പോലെ. ഒരാളുടെ ശബ്ദമേ കേൾക്കാനുള്ളൂ. മറുപടി ശബ്ദമില്ല. ആരാണത്? സീതാദേവി ചുറ്റുപാടും ശ്രദ്ധിച്ചു. ആരെയും കാണാനില്ല. ഒരു കഥ പറയുന്നത് പോലെ ദശരഥന്റെ കഥ, ശ്രീരാമന്റെ കഥ, അയോധ്യയുടെ കഥ എല്ലാം വ്യക്തമായി സത്യസന്ധമായി പറയുന്നു. എല്ലാ സംഭവങ്ങളും അക്കമിട്ട് കൃത്യമായി സൂചിപ്പിക്കുന്നു. സീതാന്വേഷണം ആരംഭിക്കുന്നതുവരെയുള്ള കഥ കേട്ടു. പിന്നെ മൗനമാണ്. ശബ്ദമില്ല. സ്വപ്നമാണോ? തോന്നലാണോ? കഴിഞ്ഞ കാലങ്ങളെ ഓർത്ത് കുറേനേരം കഴിച്ചുകൂട്ടി. തന്നോട് കഥ പറഞ്ഞ പൂജനീയൻ ആരാണെങ്കിലും കാണപ്പെടട്ടെ. പെട്ടെന്ന് തന്റെ മുമ്പിൽ ഒരു കുരങ്ങൻ ചാടിവന്നു. അവൻ തന്നെ തന്നെ നോക്കി നിൽക്കുന്നു. ആരാണെന്ന് സീതയ്ക്ക് മനസ്സിലായില്ല. മായാവികളുടെ ലോകമാണ്. രാവണൻ പോലും മായാവിയുടെ വേഷം കെട്ടാൻ സമർത്ഥനാണ്. തന്നെ വഞ്ചിക്കാൻ കുരങ്ങനായി തീർന്നതാണോ? സീത സംശയിക്കുന്നതിൽ തെറ്റില്ല. ഭയം കൂടിവരുന്നു. മുഖഭാവത്തിൽ നിന്ന് ഹനുമാനെല്ലാം മനസ്സിലായി. ദേവീ, താൻ മായാവിയല്ല, രാമദാസനാണ്. വായുപുത്രൻ ഹനുമാൻ. എന്നെ വിശ്വസിക്കാം. വാനരരാജൻ സുഗ്രീവന്റെ മന്ത്രിയാണ് ഞാൻ. സീതയുടെ പരിഭ്രമവും ഭീതിയും നീങ്ങി. ഹനുമാൻ ശ്രീരാമന്റെ വേർപാടിനു ശേഷം നടന്ന സംഭവങ്ങളെല്ലാം കൃത്യമായി സീതയെ ധരിപ്പിച്ചു. എന്നിട്ട് ഹനുമാൻ അടയാളവാക്യത്തോടൊപ്പം നാമാക്ഷരം കൊത്തിയ മോതിരവും കൊടുത്തു. ഹനുമാൻ തൊഴുകൈയോടെ നീങ്ങി നിന്നു. സീത ശ്രീരാമമോതിരം സൂക്ഷ്മമായി പരിശോധിച്ചു. ബോധ്യപ്പെട്ടു. ഭക്തിപുരസ്സരം അത് നെറുകയിൽ വെച്ച് കണ്ണുനീർ പൊഴിച്ചു. തനിക്ക് ഭർത്താവിനെ കിട്ടിയ അനുഭവം. ഹനുമാനോടുള്ള കടപ്പാട് പറഞ്ഞറിയിക്കാൻ വയ്യ. സ്വാമിയോട് ഇവിടെ നേരിൽ കണ്ട അനുഭവങ്ങളെല്ലാം പറയണം. തനിക്ക് 2 മാസത്തെ അവധിയാണ് രാവണൻ തന്നിരിക്കുന്നത്. രാമൻ വരാൻ താമസിച്ചാൽ ആ ദുഷ്ടൻ എന്നെ വെട്ടിനുറുക്കി ഭക്ഷിക്കും. രാമൻ ഉടനെ എത്തും. രാവണനെ വധിക്കും. സീതയെ കൊണ്ടുപോകും. ഹനുമാൻ സീതയെ ആശ്വസിപ്പിച്ചു. വാനരന്മാരുടെ പെരുമ്പട സമുദ്രം കടന്ന് എങ്ങനെ ലങ്കയിലെത്തുമെന്നാണ് സീതയുടെ സംശയം. രാമലക്ഷ്മണന്മാർ തന്റെ ചുമലിലായിരിക്കും. സുഗ്രീവനും മറ്റു വാനരന്മാരും ആകാശത്തിലൂടെ വന്ന് ദുഷ്ടരാക്ഷസന്മാരെയെല്ലാം ചുട്ടെരിക്കും.
വിട ചോദിച്ചുകൊണ്ട് ഹനുമാൻ യാത്രയാവുകയാണ്. സീത മുടിക്കെട്ടിനുള്ളിലിരുന്ന ചൂഡാമണി എടുത്തു കൊടുത്തു. പിന്നെ അടയാളവാക്യവും പറഞ്ഞു. അത് സീതയ്ക്കും രാമനും മാത്രമേ അറിയൂ. ഒരിക്കൽ ചിത്രകൂടത്തിൽ താമസിക്കുന്ന കാലം. ഏകാന്തതയിൽ രാമൻ തന്റെ മടിയിൽ തലവെച്ചുറങ്ങി. അപ്പോൾ ഇന്ദ്രന്റെ മകൻ ജയന്തൻ കാക്കയായി വന്നു. തന്റെ പെരുവിരൽ നഖവും ചുണ്ടും കൊണ്ട് കൊത്തിക്കീറി. രാമൻ ഉണർന്നു. കൊത്തിക്കീറി മുറിപ്പെടുത്തിയ കാലുകണ്ട് വിവരം ചോദിച്ചറിഞ്ഞു. അപ്പോഴും തന്റെ നേരെ ആ കാക്ക പാഞ്ഞടുത്തിരുന്നു. അവന്റെ ചുണ്ടും നഖവും ചോര പുരണ്ടിരുന്നതായി കണ്ടു. രാമൻ കോപിച്ച് ഒരു പുൽക്കൊടിയെടുത്ത് ദിവ്യാസ്ത്രത്തോട് യോജിപ്പിച്ച് അയച്ചു. അത് ജ്വലിച്ചുകൊണ്ട് കാക്കയുടെ പിന്നാലെ പാഞ്ഞു. കാക്ക ലോകം മുഴുവൻ പറന്നു നടന്നു. ഇന്ദ്രനും ബ്രഹ്മാവിനും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവസാനം രാമന്റെ കാൽക്കൽ വന്നു വീണു. മാപ്പു ചോദിച്ചതുകൊണ്ടൊന്നും അമ്പ് വെറുതെ പോകില്ല. ലക്ഷ്യം നൽകണം. കാക്ക തന്റെ ഇടത്തുകണ്ണ് നൽകി സ്ഥലം വിട്ടു. ജയന്തന്റെ ഒരു കണ്ണു പോയി. സീതയുടെ അടയാളവാക്യം അതായിരുന്നു. ഇത്രയും ചെറിയ ഹനുമാൻ അസുരന്മാരോട് എങ്ങനെ പൊരുതും? എല്ലാ വാനരന്മാരും ഹനുമാനെപ്പോലെ തന്നെയാണോ? എല്ലാം സീതയുടെ സംശയങ്ങളായിരുന്നു. ഹനുമാൻ അതെല്ലാം തീർത്തു. ഒരു നിമിഷം തന്റെ ഭീമാകാര ശരീരം സീതയ്ക്ക് കാട്ടിക്കൊടുത്തു. ഭയങ്കരൻ തന്നെ. മായാവികളായ അസുരന്മാരോട് നേരിടാൻ മായാവിയായ ഹനുമാൻ അനുയോജ്യനാണ്. സീത ഹനുമാനെ ആശീർവദിച്ചു. മടക്കയാത്ര ശോഭനമായി തീരട്ടെ. ഹനുമാന് വിശക്കുന്നു. ജലപാനം പോലും കഴിച്ചിട്ട് എത്ര നേരമായെന്നോ. ലങ്കയിലേക്ക് കടന്നതിനു ശേഷം യാതൊന്നും ഭക്ഷിച്ചിട്ടില്ല. പിന്നെ എന്താ ഇത്ര നേരം വിശക്കാതിരുന്നത്? സീതയെ കാണാനുള്ള തിരക്കിൽ വിശപ്പും ദാഹവും മറന്നു. അത് സഫലമായപ്പോഴാണ് മറ്റു കാര്യങ്ങൾ ഓർത്തത്. അശോകവനത്തിലെ ഫലങ്ങൾ പറിച്ചു തിന്ന് തൽക്കാലം വിശപ്പടക്കി. സീതയെ കാണാനാണ് കടൽ ചാടി വന്നത്. കണ്ടു, സീതയോട് സംസാരിച്ചു. ഉത്തമനായ ദൂതനാകാൻ മറ്റൊരു കാര്യം കൂടി ഹനുമാന് പ്രവർത്തിക്കണമെന്നുണ്ട്. എന്താണത്? ലങ്കയുടെ അധിപനാണ് രാവണൻ. രാവണനെ കാണാതെ മടങ്ങുന്നത് കുറച്ചിലല്ലേ? കാണുക തന്നെ. തന്നെ വിളിച്ചുവരുത്തി സംസാരിക്കാനുള്ള ഔചിത്യമൊന്നും രാവണൻ കാണിക്കില്ല. താൻ വന്നത് രാവണനെ അറിയിക്കുക തന്നെ. അശോകവനത്തിൽ നിന്നും തന്നെ ആരംഭിച്ചു. പൂന്തോട്ടവും വള്ളിപ്പടർപ്പുകളും തകർത്തു. വൃക്ഷങ്ങൾ കടപുഴകി വീണു. സീത ഇരിക്കുന്ന സ്ഥലം മാത്രം തൊട്ടില്ല. ആ മരം തകർത്തില്ല. മണിമാളികകൾ ഇടിച്ചു നിരത്തി. രാക്ഷസിമാർ ഭയന്ന് ഓട്ടം തുടങ്ങി. ഈ ജന്തു ഏതാ? സീതയോടന്വേഷിച്ചു. സീത ഒഴിഞ്ഞുമാറി. ഹനുമാൻ തകർക്കുകയാണ്. കോട്ടക്കാവൽക്കാർ മരിച്ചു വീഴുന്നു. രാവണൻ വാർത്തയറിഞ്ഞു. കോപിച്ച് വാനരനെ കൊല്ലാൻ കിങ്കരന്മാരെ അയച്ചു. അവർ ഹനുമാനോട് നേരിട്ടു. ഹനുമാൻ കയ്യിൽ കിട്ടിയ ഇരുമ്പുതൂണുകൊണ്ട് അവരുടെ തലയ്ക്കടിച്ചു കൊന്നു.
സിംഹനാദം മുഴക്കി. വാലിളക്കിക്കൊണ്ട് പർവ്വതാകാരനായി താൻ തകർത്ത യജ്ഞമന്ദിരത്തിന്റെ മുമ്പിൽ സകലരെയും വെല്ലുവിളിച്ചുകൊണ്ട് നിന്നു. കിങ്കരന്മാരുടെ മരണവാർത്തയറിഞ്ഞ രാവണൻ സേനാനികളെയും മന്ത്രിമാരെയും അയച്ചു. അവരുടെ ആ ഇരുമ്പുദണ്ഡിന് ഇരയായി. നാണക്കേടുതന്നെ. ഒരു കുരങ്ങനോട് നേരിടാൻ ഇത്ര ബുദ്ധിമുട്ടോ? രാവണന്റെ ഇളയ മകൻ മുന്നോട്ടു വന്നു. അക്ഷയകുമാരൻ. മിടുക്കനും വില്ലാളിയുമാണ്. അക്ഷയകുമാരനെ കൊല്ലാനും ഹനുമാന് വിഷമമുണ്ടായില്ല. ആകാശത്തേക്ക് കുതിച്ചു പൊങ്ങി അക്ഷയകുമാരനെ അടിച്ചു കൊന്നു. അനുജനെ കൊന്നവനോട് പകരം ചോദിക്കാൻ പിന്നെ യുദ്ധത്തിനു പോയത് ഇന്ദ്രജിത്താണ്. രാവണന്റെ മൂത്ത മകൻ. ഇന്ദ്രജിത്തിന് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായി. ഈ വാനരൻ നിസ്സാരനല്ല. അലറിക്കൊണ്ട് ഇന്ദ്രജിത്ത് ഹനുമാനെ നേരിട്ടു. ശത്രു സാമാന്യനല്ല. ഇരുമ്പുലക്ക ഉയർത്തിപ്പിടിച്ച് ഹനുമാൻ ഗരുഡനെപ്പോലെ ആകാശത്തേക്ക് കുതിച്ചു. പിന്നെ രണ്ടുപേരും അവിടെയായി യുദ്ധം. ഇന്ദ്രജിത്തിന്റെ മൂർച്ചയേറിയ ബാണങ്ങൾക്കു ഹനുമാനെ കാര്യമായൊന്നും ചെയ്യാനായില്ല. ഹനുമാൻ ഇന്ദ്രജിത്തിന്റെ സാരഥിയെ അടിച്ചു കൊന്നു. തേര് തകർത്തു. ഹനുമാൻ അസാമാന്യൻ തന്നെ. ഇന്ദ്രജിത്ത് പുതിയ രഥത്തിൽ വന്നു. ഗത്യന്തരമില്ലാതെ ഒടുവിൽ ബ്രഹ്മാസ്ത്രം അയച്ചു. വാനരനായകൻ ബന്ധിക്കപ്പെട്ടു. ഹനുമാനെ വധിക്കാൻ കഴിയില്ലെന്ന് ഇന്ദ്രജിത്തിന് മനസ്സിലായി. ദേവേന്ദ്രനെപ്പോലും ജയിച്ചവനാണ് ഇന്ദ്രജിത്ത്. ദേവേന്ദ്രനെ ജയിച്ചവനെന്നാണ് ആ പേരുതന്നെ അർത്ഥമാക്കുന്നത്. രാവണസദസ്സിലേക്ക് ബന്ധനസ്ഥനായ ഹനുമാൻ കൊണ്ടുവരപ്പെട്ടു. ഹനുമാൻ ബോധം കെട്ടവനെപ്പോലെ കിടന്നു. മനസ്സിൽ രാമനാമം ചൊല്ലി. ശ്രീരാമനെ ധ്യാനിച്ചു. ഹനുമാൻ സകല ബന്ധനങ്ങളിൽ നിന്നും മുക്തി നേടിയവനാണ്. എന്നിട്ടാണോ ഈ ബന്ധനം? രാവണന്റെ ആജ്ഞയനുസരിച്ച് പ്രഹസ്തൻ ഹനുമാനെ ചോദ്യം ചെയ്യാനെത്തി. എന്തിനു വന്നു? അയച്ചതാരാണ്? നീ സത്യം പറയണം. എങ്കിൽ രക്ഷപ്പെടാം. ഭയപ്പെടേണ്ട, പറഞ്ഞോളൂ. പ്രഹസ്തന് വില കൽപ്പിക്കാതെ ഹനുമാൻ മുഖ്യശത്രുവായ രാവണനെ തന്നെ സൂക്ഷിച്ചു നോക്കി. രാമനെ മനസ്സിൽ നിരൂപിച്ച് ഹനുമാൻ മറുപടി പറഞ്ഞു. സീതയെ കാണാൻ വന്നതാണ് ഞാൻ. വിവരങ്ങളറിയാൻ. മൂന്നു ലോകവും ആരാധിക്കുന്ന രാമന്റെ ദൂതനാണ് ഞാൻ. ആ പുണ്യപുരുഷന്റെ ഭാര്യയെ ഒരു രാക്ഷസൻ കട്ടുകൊണ്ടുപോയിരിക്കുന്നു. സർവനാശത്തിനുവേണ്ടി അവന് ആ ദുർബുദ്ധി തോന്നിപ്പോയി. ശ്രീരാമൻ മതംഗഗിരിയിലുണ്ട്. സുഗ്രീവനോട് സഖ്യം ചെയ്തു. ബാലിയെ വധിച്ചു. കോടിക്കണക്കിന് വാനരപ്പടയുടെ ബലത്തോടെ രാജാധിരാജൻ സുഗ്രീവൻ യുദ്ധത്തിന് ഒരുക്കുകൂട്ടുന്നു. രാമലക്ഷ്മണന്മാരുടെ സഹായവും സുഗ്രീവനുണ്ട്. സീതയെ തേടാൻ സുഗ്രീവൻ അയച്ച വാനരനാണ് താൻ. അല്പം വാനരചേഷ്ടകൾ കാട്ടി. കൊല്ലാൻ വന്നവരെ കൊന്നു. രാവണപുത്രൻ ബ്രഹ്മപാശത്താൽ കെട്ടിയിട്ടിരിക്കുന്നു. ബ്രഹ്മാസ്ത്രത്തെ മാനിക്കേണ്ടത് തന്റെ കടമയാണ്. അത് തന്നെ ഉപദ്രവിക്കില്ല. ബ്രഹ്മാവിന്റെ വരപ്രഭാവം തനിക്കുമുണ്ട്. രാവണനോട് നേരിട്ട് സംസാരിക്കാൻ അവസരം നോക്കി. ബോധമില്ലാത്തവനെപ്പോലെ കുറച്ചുനേരം കിടന്നതാണ് ഹനുമാൻ.
ഹനുമാൻ രാവണനെ ഉപദേശിച്ചു. നന്മയെ തിരിച്ചറിയാൻ കഴിയാത്തവന് നന്മ ചൊല്ലിത്തന്നിട്ട് ഫലമില്ലെന്നറിയാം. എങ്കിലും കേൾക്കണം. സത്യവും മിഥ്യയും തിരിച്ചറിയണം. അതാണ് വിവേകം. വിവേകമുണ്ടെങ്കിലേ ദേവമാർഗവും അസുരമാർഗവും മനസ്സിലാക്കാൻ സാധിക്കൂ. ഉപദേശം തുടങ്ങിയപ്പോഴേക്കും അത് നിർത്താൻ ആവശ്യപ്പെട്ടു. തന്റെ രീതി തന്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കലാണ്. മറ്റു വല്ലതും പറയുവാനുണ്ടെങ്കിൽ പറയാം. രാവണൻ അക്ഷമനായി കോപത്തോടെ ഹനുമാനെ നോക്കി. സീതയെ രാമന് സമർപ്പിക്കണം. മാപ്പ് പറയണം. ആ കാൽക്കൽ വീഴണം. ശ്രീരാമനാമം ജപിച്ചാൽ വിഷ്ണുലോകം പ്രാപിക്കാം. മോക്ഷം കിട്ടും. ഹനുമാൻ രാവണന് മുന്നറിയിപ്പ് നൽകി. വാനരന്റെ ഉപദേശം കേൾക്കാൻ തക്കവണ്ണം രാവണൻ തരം താണിട്ടില്ല. താൻ മൂന്ന് ലോകത്തിന്റെയും അധിപനാണ്. ഒരു രാമനും സുഗ്രീവനും സഹായത്തിനുണ്ടെന്നു കരുതി നിഗളിക്കേണ്ട. വകവരുത്താൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല പിടിച്ചുകെട്ടിക്കൊണ്ടുവന്നത്. ദേവന്മാരെ കിടുകിടെ വിറപ്പിച്ചവനാണ് രാവണൻ. വാനരപ്പട തകർക്കാൻ ഒരു നിമിഷം മതി. വേണ്ടിവന്നാൽ എല്ലാവരെയും വകവരുത്തും. രാവണന്റെ വാക്കുകേട്ട് ഹനുമാൻ സഹികെട്ടു. താൻ രാമഭക്തനാണ്. കോടി രാവണന്മാർ പോലും തനിക്ക് സമന്മാരല്ല. ബുദ്ധിയില്ലാതെ പുലമ്പരുത്. രാവണൻ കോപം കൊണ്ടലറി. ഇവനെ പിടിച്ച് കഷണം കഷണമാക്കി വെട്ടിനുറുക്കാൻ ആരുമില്ലേ? ഉടനെ ഭടന്മാരെത്തി ഹനുമാനെ പിടിച്ചു. കണ്ടുനിന്ന വിഭീഷണൻ അവരുടെ അടുത്തെത്തി പിടി വിടുവിപ്പിച്ചു. അവരോട് പറഞ്ഞു: അരുത്. രാവണനോട് അപേക്ഷിച്ചു. ദൂതനെ വധിക്കാൻ പാടില്ല. അത് അധർമ്മമാണ്. വിധിയില്ലാത്തതാണ്. രാമനയച്ച ദൂതനാണ്. രാവണന് രാമനെ വധിക്കാം. പക്ഷേ ആ വാർത്ത രാമനെ അറിയിക്കണമെങ്കിൽ ദൂതൻ വേണം. അതുകൊണ്ട് ശിക്ഷ നൽകി അപമാനിച്ചു വിടാം. ദൂതൻ അതും കൂടി അവിടെ ചെന്ന് അറിയിക്കട്ടെ. വിഭീഷണന്റെ അഭിപ്രായം ശരിയാണെന്ന് രാവണന് തോന്നി. അതിൽ ന്യായവും യുക്തിയുമുണ്ട്. വാനരന്മാർക്ക് ബലം വാലിനാണ്. വാലിൽ തുണികൊണ്ട് ചുറ്റിക്കെട്ടണം. എന്നിട്ട് എണ്ണയൊഴിച്ച് കത്തിക്കണം. പട്ടണം ചുറ്റിച്ച് വിടണം. സകല വാനരന്മാർക്കും ഒരു പാഠമാകട്ടെ. ഇവന്റെ കഥ എല്ലാവരും പറഞ്ഞു നടക്കട്ടെ. രാവണൻ തീരുമാനിച്ചു.
ലങ്കാധിപന്റെ തീരുമാനം കേട്ടില്ലേ? അത് നടപ്പിൽ വരുത്താൻ രാജകൊട്ടാരത്തിൽ മന്ത്രിമാർ തിരക്കുപിടിച്ച ആലോചന ആരംഭിച്ചു. തുണി ശേഖരിച്ചു. രാജഭടന്മാർ ഹനുമാന്റെ വാലിൽ കെട്ടാൻ തുടങ്ങി. എന്തൊരത്ഭുതം! ചുറ്റിക്കെട്ടും തോറും വാല് വലുതാകുന്നു. തുണി മതിയാകുന്നില്ല. വീണ്ടും ശേഖരിച്ചു കെട്ടി. ഫലമില്ല. വാല് പിന്നെയും ബാക്കി കിടക്കുകയാണ്.